ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയും പുതിയ നമ്മുടെ ഷോറൂമുമാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും നമ്മുടെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും ഭംഗിയായിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട്, അതെനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നമ്മളെ ഇതുവരെ എത്തിച്ച എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്, ഞങ്ങളുടെ ടീം ഇവിടെ വരെ എത്തിയത്. അപ്പം പടച്ചവനോട് ആദ്യം നന്ദി, അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട്, എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പം നമുക്ക് അകത്തോട്ട് പോകാൻ വരും. അപ്പോൾ നമ്മുടെ ഷോറൂമിലേക്ക് നമ്മുടെ ഉദ്ഘാടന ദിവസം രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണിക്കാതെ തുടങ്ങാൻ പറ്റത്തില്ല. അപ്പം വന്ന ഉടനെ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. വന്നപ്പോൾ കറണ്ട് ഇല്ലായിരുന്നു, അത് കാരണം കുറച്ച് ഡിലേ ആയി. ഇത് നമ്മുടെ പർദ്ദയുടെ സെക്ഷനാണ്. നമ്മളെ ഗൗൺസ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ നമ്മൾ എന്തായാലും പതിനേഴാം തീയതി മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിലേക്കുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒമ്പത് മണിയേ ആയിട്ടുള്ളൂ, പത്ത് മണിക്കാണ് inauguration. അപ്പോൾ ആരും എത്തിയിട്ടില്ല. നമ്മൾ രാവിലെ വന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. നമ്മുടെ ഹിജാബ്സ്, ഇപ്പോൾ നമ്മുടെ ബില്ലിംഗ് കൗണ്ടർ, നമ്മുടെ ലൊക്കേഷൻ ഒന്നും കൂടി കാണിക്കണമായിരുന്നു. പക്ഷേ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ലൊക്കേഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഷോളിൻ്റെ സെക്ഷനാണ് ഇത്. പർദ ഗൗണ്, മലേഷ്യൻ ഹിജാബുകളാണേ. അടുത്ത നമ്മുടെ ഷോൾസിൻ്റെയാണ്. ഭയങ്കര സന്തോഷമാണ് നിങ്ങളെ കാണിക്കുമ്പോൾ. നിങ്ങളെ കാണിക്കാത്തത് കൊണ്ടാണ് എനിക്ക് അയ്യോ എൻ്റെ കസ്റ്റമേഴ്സിനെ കാണിച്ചില്ലല്ലോ എന്നുള്ളൊരിത്. നമ്മുടെ ഓഫീസ് റൂമാണ് ഇത്, നമ്മുടെ ട്രയൽ റൂം. ഇത് കോട്ടൺ ഷാളിൻ്റെ ഇങ്ങോട്ടൊന്ന് കാണിക്കൂ. അപ്പോൾ എൻ്റെ ഇക്കാണ് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കാണിക്കും. ഇത് നമ്മുടെ കോട്ടൺ ഷോളുകളുടെ സെക്ഷനാണ്. പ്രീമിയം ഷോളുകളുണ്ട്, അല്ലാത്ത എല്ലാ ടൈപ്പും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് പേർക്കും അറിയാം. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളവർ, നമ്മളെ അറിയുന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഇത് നമ്മുടെ നൈറ്റിയുടെ സെക്ഷനാണ്. പിന്നെ നമ്മുടെ ദുപ്പട്ടകളുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി അലൈൻമെൻറ്റ് ചെയ്യാനുണ്ട്, ഒന്നും പൂർത്തിയായിട്ടില്ല, കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. ഇതാ ഇത് നമ്മുടെ മോജ ജോർജറ്റ് ഷോളുകളാണ്. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ സ്ഥലക്കുറവുള്ളത് കൊണ്ട് സ്ഥലക്കുറവുള്ളത് കൊണ്ട് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടില്ല. ഇനി ഇവിടെയും കുറേ പണികൾ ബാക്കിയുണ്ട്.
ഇതൊക്കെ നമ്മുടെ ജോർജറ്റ് ഷോളുകളാണ്. ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതിയ പോലെ തീർന്നില്ല. നമ്മുടെ ഗൗൺസ്, ഡിസ്പ്ലേ, നമ്മുടെ ഷോളുകൾ. അപ്പോൾ അൽഹംദുലില്ലാ ഇത്രയൊക്കെ ഈ സമയത്താക്കിയിട്ടുള്ളൂ. ഇനിയും ഉണ്ട്, ഇനിയും ബാക്കി വർക്കുകളുണ്ട് അലൈൻമെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് സന്തോഷമാണ്, എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇത്രയുമേ എനിക്കിപ്പം മനസ്സിൽ വരുന്നുള്ളൂ. കാരണം നിങ്ങളില്ലെങ്കിൽ ഒരിക്കലും ഞാനില്ല. നാല് വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്. നാല് വർഷമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഒരു മുറിയിൽ നിന്നും Rubyz Hijabs സ്റ്റാർട്ട് ചെയ്തതാണ് ഓൺലൈനായിട്ട്. കോവിഡിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ സൗദിയിലായിരുന്നു. ആ സമയത്ത് നാട്ടിൽ വന്നിട്ട് വീട്ടിലിരുന്നൊരു ബിസിനസ് ആ ഒരു രീതിയിൽ തുടങ്ങിയതാണ്. വെളിച്ചക്കുറവുണ്ടോ? ആ അപ്പോൾ എന്താ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിലാണ്. വീട്ടിൽ കുറച്ച് നാൾ രണ്ട് വർഷത്തോളം വീട്ടിൽ തന്നെയായിരുന്നു. ഓൺലൈൻ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്. നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായി നമ്മൾ അഞ്ചൽ ഷോപ്പ് എടുത്തിട്ട്, ആ ഷോപ്പ് എന്ന് വെച്ചാൽ അത്യാവശ്യം ഷോളിന് വേണ്ടി മാത്രം തുടങ്ങിയ ഷോപ്പായിരുന്നു. പിന്നെ നമ്മൾ പർദ്ദകളും കൂടി ഉൾപ്പെടുത്തി, പിന്നെ ഗൗൺസ്, അങ്ങനെ പല പല പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തു. ഇപ്പോൾ എന്താ പറയുന്നത്, അൽഹംദുലില്ലാ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തു. ഇത്രയും വലിയൊരു ഷോറൂമിലെത്തി. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണിത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം നമ്മൾ ഉറങ്ങുമ്പോഴും ഉണര എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു ഷോറൂം അല്ലെങ്കിൽ ഇത്രയും സൗകര്യമുള്ള എൻ്റെ കസ്റ്റമേഴ്സിന് അത്രയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വിശാലമായൊരു ഷോറൂം വേണമെന്ന് ഭയങ്കരമായ ആഗ്രഹമായിരുന്നു. അത് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. നമ്മുടെ മറ്റേ ഷോപ്പിലെന്ന് വെച്ചാൽ സൗകര്യക്കുറവുണ്ടായിരുന്നു, സ്ഥലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ നല്ല കൺജസ്റ്റഡ് ആയിരുന്നു, നിന്ന് തിരിയാനിടമില്ലെന്ന് പറയത്തില്ലേ അങ്ങനെ. അപ്പോൾ ചില കസ്റ്റമറൊക്കെ വന്നിട്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്ത് പറയുമായിരുന്നു, നിങ്ങൾ ഭയങ്കര വീഡിയോ ആണല്ലോ, എന്നിട്ട് എന്താ ഒന്നും കാണുന്നില്ലല്ലോ, സ്ഥലമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നന്നായിട്ട് വിഷമം തോന്നിയിട്ടുണ്ട്. ഇന്ന് അതൊക്കെ ഇൻസൾട്ട് ചെയ്തതൊക്കെ ഓർക്കുമ്പോഴത്തേക്കും സന്തോഷമാണ്. കാരണം അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത് അതിനെക്കാട്ടിയും ബെറ്റർ ആക്കണമെന്ന് തോന്നിയത്. അൽഹംദുലില്ലാ, എനിക്കൊന്നും പറയാനില്ല. എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി. Thank you.